Hello, welcome back to our channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്നിവിടെ ഒരു റവ വെച്ചിട്ടുള്ളൊരു പലഹാരമായിട്ടാണ് വന്നേക്കണേ. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ്. എനിക്ക് തോന്നുന്നു പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. അത് ഗ്രേറ്റ് ചെയ്ത് ഒരു അര കപ്പ് വെള്ളത്തിൽ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു മീഡിയം ഫ്ലെയിം വെച്ചാൽ മതി. അതൊന്ന് മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കണം കേട്ടോ. ഇത് വെന്ത് വന്നു കഴിയുമ്പോഴേക്കും ആ വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് പറ്റിയൊന്ന് ഇതായിട്ട് വരും. ആ സമയത്ത് നമുക്ക് ഇതിലേക്ക് ഒരു ഏത്തപ്പഴം ചെറുതായിട്ട് അരിഞ്ഞ്, കുറച്ചും കൂടെ ചെറുതായിട്ട് അരിയുവാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് ഞാനിവിടെ എടുത്തേക്കുന്ന ഏത്തപ്പഴവും കുറച്ചും കൂടി ഒന്ന് പഴുക്കാനുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് പഴുത്ത ഏത്തപ്പഴം കൂടി ആകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഒരുപാട് സമയം എടുക്കത്തില്ല. അപ്പോൾ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഏത്തപ്പഴമൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അര കപ്പ് തേങ്ങ കൂടി ചേർക്കണം. അത് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ മൂന്ന് ചേരുവകളൊക്കെ നന്നായിട്ട് മിക്സ് ആവുന്ന വരെ മിക്സ് ചെയ്ത് കൊടുക്കണം. ശേഷം ഇതിലേക്ക് ഒരു കപ്പ് ശർക്കര കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് വെള്ളം ചേർക്കണം. ആ വെള്ളം ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ശർക്കരയൊക്കെ കട്ട പിടിച്ചേക്കണ ശർക്കരയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് മെൽറ്റായി വരുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞ് നമുക്ക് ഒരു തിള വരണം. തിള വരുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടെ തിള വന്നു. ഇനി ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലാക്കാം. അതിന് ശേഷമേ നമ്മൾ റവ ഇടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ അര കപ്പ് റവയാണ് എടുത്തേക്കുന്നത്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതൊന്ന് വെന്ത് കിട്ടണം നമുക്ക്. അതുവരെ ഒന്ന് മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. കൈ വിടാതെ തന്നെ മിക്സ് ചെയ്യുക. ഞാൻ ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് കൂടെ ചേർത്തിട്ടുണ്ട്. അതുകൂടെ ചേർക്കുമ്പോഴാണ് ഇതിനൊരു പ്രത്യേക ടേസ്റ്റ്. അപ്പോൾ ഈ ഒരു പാനിൽ നിന്ന് ഇത് വിട്ട് വരുന്നവരെ ഇതിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം കേട്ടോ.
ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഞാൻ ഏലക്കായും പഞ്ചസാരയും കൂടെ ചേർത്ത് പൊടിച്ചതാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ദാ ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിൻ്റെ ചൂടാറിയതിന് ശേഷം നമുക്ക് ലഡു രൂപത്തിലോ അല്ലെങ്കിൽ നല്ല ഷേപ്പുള്ള പാത്രത്തിലോ എടുത്തിട്ട് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.